അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. കോതമംഗലം രൂപത വൈദിക സമിതി അംഗങ്ങളും സന്യസ്ത സഭാ പ്രതിനിധികളും ഉൾപ്പെടുന്ന സമ്മേളനത്തിനാണ് സ്വീകരണം ഒരുക്കിയത്.
യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കോതമംഗലം രൂപത സ്വീകരണം നൽകി. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച വൈദിക സമിതി അംഗങ്ങളും സന്യാസ സഭകളുടെ പ്രതിനിധികളും ഭക്തസംഘടനാ പ്രതിനിധികളും അടങ്ങുന്ന സമ്മേളനത്തിലാണ് സ്വീകരണമൊരുക്കിയത്. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യാക്കോബായ സഭയുടെ പ്രതിസന്ധികളുടെയും ക്ലേശങ്ങളുടെയും കാലത്ത് കത്തോലിക്ക സഭയും കോതമംഗലം രൂപതയും നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതായി ബാവ പറഞ്ഞു.
എന്നാൽ ഇപ്പോൾ ഇങ്ങനെ വരാൻ സാധിച്ചത് ഞാൻ രണ്ട് ദിവസം മുമ്പ് അമേരിക്കയിലേക്ക് പോകാനിരുന്നതാണ്. ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ അഞ്ച് ആഴ്ചത്തെ പ്രോഗ്രാം മുഴുവനായി ക്യാൻസൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വീണ് കിട്ടിയ സമയത്താണ് നേരത്തെ പറഞ്ഞ പല പ്രോഗ്രാമുകളും ഇവിടുത്തത് ആ, സ്വീകരിക്കാൻ പറ്റാത്തത് പലതും സ്വീകരിക്കാനായിട്ടുള്ള ഒരു സമയം എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചത്. പക്ഷേ ഒരു ഭക്ഷണത്തിന് വിളിച്ച് ഒരു ഫെലോഷിപ്പ്, മീൽ ഫെലോഷിപ്പ് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇത് ഇങ്ങനെ ഒരു വലിയ ഒരു സ്വീകരണമായി പരിണമിക്കുമെന്ന് ആ, ഞാൻ ഒട്ടും ചിന്തിച്ചില്ല. കഴിഞ്ഞ ദിവസം പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം എനിക്ക് മനസ്സിലായത്. ഈ നമ്മുടെ അതിരൂപതയുടെ ഒരു പരിച്ഛേദം തന്നെയായിട്ട് ഈ സംഗമത്തെ ഞാൻ കാണുന്നു, മാനിക്കുന്നു.
കരങ്ങളടിച്ച്.
രൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും ജനപ്രതിനിധികളുമായ advocate Francis George M P, advocate Dean Kuriakose M P, Mathew Kuzhalnadan M L A, രൂപത മാതൃവേദി പ്രസിഡന്റ് ജാൻസി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് രൂപതയുടെ ഔദ്യോഗിക ഗായക സംഘമായ ഹെയിൽ മേരി ബാൻഡ് പൗരസ്ത്യ, പാശ്ചാത്യ സുറിയാനി ഭാഷകളിൽ ഗീതങ്ങളും ആലപിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.